കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ സർക്കാർ സ്കൂളുകളും ഹൈടെക് ആകുമെന്ന് എൻ വിജിൻ എംഎൽഎ. കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി മണ്ഡലത്തിലെ +1, +2 വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസും മോട്ടിവേഷൻ സെഷനും മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നല്ല, പരീക്ഷയെ അഭിമാനത്തോടെ ധൈര്യപൂർവ്വം സമീപിക്കേണ്ട ഒന്നാണ്. അത് ജീവിതത്തിന്റെ ഒരു ഭാഗം, നമ്മുടെ പഠനത്തിന്റെ ഒരു ഭാഗമായി മാത്രം നാം കാണുകയെങ്കിലും നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പരീക്ഷ എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പരീക്ഷയ്ക്കുൾപ്പെടെ തയ്യാറെടുക്കുന്ന, പരീക്ഷ മാത്രമല്ല, +1 +2 എന്ന് പറഞ്ഞാൽ നേരത്തെ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു 4 റോഡ് കൂടുന്ന ജംഗ്ഷനിൽ എത്തുന്നുള്ളൂ. പക്ഷെ ഇത് 4 റോഡ് കൂടുന്ന ജംഗ്ഷൻ അല്ല, അതിനപ്പുറം ഒരുപാട് വഴികൾ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ പലതരത്തിലുള്ള കൺഫ്യൂഷനുകളിലേക്ക് നിങ്ങൾ പോകാം. ജീവിതത്തിന്റെ യഥാർത്ഥ വഴിയെ ശരിയെ തിരഞ്ഞെടുക്കേണ്ട ഒരു നിർണായകമായ ഘട്ടത്തിൽ, ആ പഠന കാലഘട്ടത്തിൽ അതിനൊരു മോട്ടിവേഷൻ, തെരഞ്ഞെടുപ്പിനുള്ള ഒരു പ്രചോദനവും പിന്തുണയും ഒക്കെയായി ഒരു പ്രോഗ്രാം എന്ന നിലയിൽ കൂടിയാണ് ഇന്ന് ഈ പ്രവർത്തനത്തിന് കല്യാശ്ശേരി മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഈ പ്രവർത്തനം നാം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷാജു സംസാരിച്ചു. ചടങ്ങിൽ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി നടത്തിയ വൺ സ്കൂൾ വൺ പ്രൊഫഷണൽ സ്കോളർഷിപ്പിന് യോഗ്യത നേടിയ 64 വിദ്യാർത്ഥികളെയും ACCA international rank holder Hasna Ali മുഹമ്മദിനെയും അനുമോദിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ അഭിഷാദ് ഗുരുവായൂർ, ഡോക്ടർ അനന്തു എസ് കുമാർ, ഷാജൽ ബാലുശ്ശേരി, മിഥുൻ മിത്വ, സി കെ സുധീഷ്, റുഫൈദ് കെ പി എന്നിവർ കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാനും പഠിക്കാനും വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകരമാകുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ സമിതി അംഗം ടി വി ഗണേശൻ മാസ്റ്റർ സ്വാഗതവും principal forum convener doctor N Rajesh നന്ദിയും പറഞ്ഞു.